ഒന്നാമത് സ്ലോ ഡൗൺ തന്നെയാണ് പറയുന്നത്. എന്ന് വെച്ചാൽ എല്ലാം ഒരു മെല്ലെപ്പോക്ക്. ഇപ്പോൾ നാളെ കാണേണ്ട ആളെ നാളെ കാണില്ല. അതുപോലെ 10-ാം തീയതി കിട്ടേണ്ട പൈസ 10-ാം തീയതി ഫുള്ളായിട്ട് കിട്ടില്ല. 25-ാം തീയതി ഒരു സ്ഥലത്ത് പോകണമെങ്കിൽ അന്ന് അവിടെ ആളുണ്ടാവില്ല. അങ്ങനെ മൊത്തത്തിൽ ഒരു സ്ലോ ഡൗൺ.
സ്ലോ ഡൗൺ ആണ്.
ചൂതുകളിയും മദ്യപാനവും അതാണ് ശനിക്ക് ഏറ്റവും ദേഷ്യം വരുന്നതെന്നാണ് പറയുന്നത്.
ശനിയും ഭയപ്പെടുത്തലും കഴിഞ്ഞ നിരവധി വർഷമായിട്ട് ജ്യോതിഷം കൈകാര്യം ചെയ്യുകയും നിരവധി രാജ്യങ്ങളിൽ കൺസൾട്ടേഷൻ കൊടുക്കുകയും ചെയ്യുന്ന NR Poduval sir, ABCയിലേക്ക് സ്വാഗതം. സാർ, എന്താണ്, നമസ്കാരം സാർ, എന്താണ് ശനിയുടെ ഭയപ്പെടുത്തൽ?
നമസ്കാരം.
കാരണം എല്ലാവർക്കും അറിയാൻ ആഗ്രഹമുള്ള ഒരു ദശയാണ് ശനിദശ എന്ന് പറയുന്നത്. പക്ഷെ അവിടെ ഭയപ്പെടുത്തലുകളുണ്ട്, പേടിയുണ്ട്, ആശ്വാസമുണ്ട്. ആശ്വാസം തന്നിട്ട് പോകുന്ന ഗ്രഹമാണെന്നാണ് അറിയാവുന്നുള്ളവർ പറയുന്നത്. ഒന്ന് പറയാമോ?
ശനി എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു ഭയപ്പെടുത്തുന്ന ഗ്രഹമല്ല ശരിക്കും പറഞ്ഞാൽ. ശനി എന്ന് പറഞ്ഞാൽ തന്നെ കർമ്മകാരകൻ എന്ന് പറയും.
അതെ
പ്രവൃത്തി ചെയ്യിക്കുന്ന ആളാണ് ശനി.
അതെ അതെ
അതുപോലെ ശനി അതിൻ്റെ സ്വന്തം ക്ഷേത്രമായിട്ടുള്ള ഓൺ ഹൗസായിട്ടുള്ള മകരം, അതുപോലെ കുംഭം, അവിടെ വരുന്ന സമയത്ത് നമുക്ക് ശരിക്കും പ്രോസ്പിരിറ്റിയാണ്. ആരുടെ ഗ്രഹനിലയിലാണോ വരുന്നതെന്ന് വെച്ചാൽ പ്രോസ്പിരിറ്റിയാണ്. പിന്നെ മാത്രമല്ല കർമ്മസ്ഥാനത്തും ശനി ഗുണം ചെയ്യും. പിന്നെ ശനി ദോഷസ്ഥാനത്തേക്ക് പോകുന്ന സമയത്ത് മാത്രമേ ഒന്ന് നമുക്ക് മൊത്തം ഒരു സ്ലോ ഡൗൺ, അതുപോലെ ഒരു സോറോ ഇത് വരുന്നത് ദോഷസ്ഥാനത്തേക്ക് പോകുമ്പോൾ മാത്രമാണ്. അത് ഒന്നെങ്ങനെയെന്ന് വെച്ചാൽ ജന്മശനി. ജന്മശനി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ രാശിയിൽ അഥവാ കൂറ് ഓർ ഹൗസ്, അവിടെ ശനി വരുമ്പോൾ ജന്മശനി എന്ന് പറയുന്നു. അതുപോലെ ഏഴര ശനി. ഏഴര ശനി പറയുമ്പം ഒന്നിലോ ഒന്ന് means second house, 12th house, അവിടെ വരുന്ന സമയത്ത് അത് ഏഴര ശനിയാണ്. നോർത്തിൽ സാഡേ സാത്ത് എന്ന് പറയും. അപ്പോഴതും ശനി ദോഷസ്ഥാനത്താണ്. പിന്നെ കണ്ടകശനി. കണ്ടകശനി പറയുമ്പോൾ 4th house, 7th house, 10th house, നാലാമത്തെ രാശി, ഏഴാമത്തെ, പത്താമത്തെ, ഈ രാശികളിൽ വരുന്ന സമയത്ത് ആണ് കണ്ടകശനി പറയുന്നത്. കണ്ടകശനി കൊണ്ടേ പോകൂ എന്നുള്ള ഒരു പ്രയോഗം പണ്ട് മുതലൊക്കെ കേട്ടിട്ടുണ്ട്, എല്ലാവരും കേട്ടിട്ടുണ്ടാവും.
അതെ,
പക്ഷേ അതിൽ ഒന്നുമില്ല, കാര്യമായിട്ടൊന്നുമില്ല. പിന്നെ ശനീൻ്റെ ദേവൻ എന്ന് പറഞ്ഞാൽ ശരിക്ക് ശിവനാണ് പ്രധാനപ്പെട്ട ശനിയുടെ ദേവൻ. ശിവൻ, അതുപോലെ ആഞ്ജനേയനും. പക്ഷേ നോർത്ത് ഇന്ത്യയിലും കേരളത്തിന് പുറത്തും എല്ലാവരും ഫോളോ ചെയ്യുന്നതാണ്. പക്ഷേ കേരളത്തിൽ നമുക്കായിട്ട് ശാസ്താവ് ഉള്ളത് കൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം ശാസ്താവിനെയാണ് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ മലബാർകാർക്ക് മുത്തപ്പൻ പറയുന്നുണ്ട്.
ഓക്കെ.
അങ്ങനെയാണിത്. ശരിക്കും ശനിയുടെ ധ്യാനശ്ലോകം തന്നെ നീലാഞ്ജന സമാഭാസം രവിപുത്രം യമഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനൈശ്ചരം.
ശനീശ്വരൻ.
എന്നുവെച്ചാൽ സൂര്യപുത്രനാണ് ഛായയുടെ എന്നാണ് പറയുന്നത്. അതുപോലെ യമൻ്റെ സഹോദരനാണെന്നാണ് പറയുന്നത്. അപ്പോൾ ശനി നല്ലതായാലും നമ്മളിതിപ്പോൾ നല്ല സ്വഭാവം നല്ല മാതിരി പോകുന്നതാണെങ്കിൽ ശനീൻ്റെ ബ്ലെസ്സിങ്സ് ഉണ്ടാവുമെന്നാണ് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ.
ഇപ്പം ശനി വക്രത്തിലല്ലേ?
അതെ,
അപ്പോൾ അതിൻ്റെ എക്സ്പീരിയൻസ് ഒന്ന് പറയാമോ? ഏതൊക്കെ രാശികൾക്കായിരിക്കും
അതിൻ്റെ ഇപ്പോൾ സാധാരണ ഈ കുംഭരാശിക്കാർക്ക് പ്രത്യേകിച്ചിട്ട്, അതുപോലെ അതിൻ്റെ തൊട്ടടുത്ത് വരുന്ന രാശികളിലും ഈ പറയുന്ന ശനിദോഷക്കാർക്കൊക്കെ കുറച്ചൊരു മാറ്റം ഗുണമുണ്ടാവും ശരിക്കും പറഞ്ഞാൽ, പ്രത്യേകിച്ചിട്ട് കുംഭരാശിയിൽ.
ഗുണമുണ്ടാവും? ഈ സാധാരണ ശനിദശ ഉള്ള സമയങ്ങളിൽ ആൾക്കാർ പറയുന്നത്, ഇപ്പോൾ സാധാരണ ഒരു വീട് വയ്ക്കുന്ന സമയങ്ങളിൽ അല്ലെങ്കിൽ ഒരു നമ്മളൊരു 30 വയസ്സ് കഴിയുമ്പോൾ ഒരു കരിയറിൻ്റെ ഒരു നല്ലൊരു പീക്ക് ടൈമിൽ ശനി ദോഷകാരകനായിട്ട് വരുന്നു, എന്നിട്ട് എല്ലാം പോകാൻ സമയത്തെല്ലാം തന്നിട്ട് പോകുന്നെന്ന് പറയുന്നുണ്ട്.
ഓക്കെ,
പക്ഷേ ഈ അനുഭവിക്കേണ്ട അനുഭവിക്കുകയും നല്ലത് തന്നിട്ട് പോവുകയാണ് ഈ കർമ്മകാരകൻ ചെയ്യുന്നത്.
അങ്ങനെ പറയാം. പക്ഷേ പിന്നെ മാത്രമല്ല, നമ്മളിപ്പോൾ ഓരോ ദശയാളും ഒരു ദശ തുടങ്ങിക്കഴിഞ്ഞാൽ തുടങ്ങുന്ന സമയത്ത് അതിൻ്റെ ഗുണങ്ങൾ അങ്ങനെ കൃത്യമായിട്ട് കിട്ടൂല, കുറച്ച് സമയമെടുക്കും. അതുപോലെ ഈ ഒരു ദശ അവസാനിക്കുന്ന സമയത്തും ശരിക്ക് ഗുണകരമല്ല, അങ്ങനെയും പറയാം.
ഓക്കെ,
പിന്നെ ശനി മിക്കവാറും ആ വരുന്ന സമയത്തും ചില പ്രശ്നങ്ങൾ ചില സമയത്ത് ഉണ്ടാവാറുണ്ട്. ഒന്നാമത് സ്ലോ ഡൗൺ തന്നെയാണ് പറയുന്നത്, എന്ന് വെച്ചാൽ എല്ലാം ഒരു മെല്ലപ്പോക്ക്. ഇപ്പോൾ നാളെ കാണേണ്ട ആളെ നാളെ കാണില്ല, അതുപോലെ 10-ാം തീയതി കിട്ടേണ്ട പൈസ 10-ാം തീയതി ഫുള്ളായിട്ട് കിട്ടില്ല, 25-ാം തീയതി ഒരു സ്ഥലത്ത് പോകണമെങ്കിൽ അന്ന് അവിടെ ആളുണ്ടാവില്ല. അങ്ങനെ മൊത്തത്തിൽ ഒരു സ്ലോ ഡൗൺ.
സ്ലോ ഡൗൺ ആണ്,
അതുപോലെ ഒരു സോറോ എന്ന് പറയുമ്പോൾ നമുക്കെന്തെങ്കിലും ഒരു അസുഖം ഉണ്ടെങ്കിൽ നമുക്ക് വിഷമം ഉണ്ടാവും, നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർക്ക് അസുഖം ഉണ്ടെങ്കിലും നമുക്ക് വിഷമം തന്നെയാണ്. പിന്നെ അതുകൂടാതെ സാമ്പത്തികമായിട്ട് മണി ലോസ് ഉണ്ടായിക്കഴിഞ്ഞാലും നമുക്ക് പ്രശ്നം തന്നെയാണ്.
വിഷമം തന്നെ.
അങ്ങനെയല്ല എന്തെങ്കിലും ഒരു പ്രശ്നം നമുക്ക് തരും. അതുപോലെ കേതു ദശക്കും ഇതുപോലെ ഒരു പ്രശ്നമുണ്ട്. കേതു വരുന്ന സമയത്ത് നമുക്കൊരു വിഷമം ഉണ്ടാവണമെന്നില്ലാണ്.
ഈ ശനിക്കുള്ള മെയിൻ പരിഹാരങ്ങൾ എന്തൊക്കെയാണ്?
ശരിക്കിപ്പോൾ സാധാരണഗതിയിൽ നമ്മളിപ്പം കേരളത്തിൽ ചെയ്യുന്നത് ശാസ്താവിനി നീരാഞ്ജനം തൊഴൽ, അതുപോലെ ഗീലാമ്പ് നെയ്വിളക്ക്, പിന്നെ ശനി ജപം, ഇതാണ് പ്രധാനമായിട്ട് ചെയ്യുന്നത്.
നെയ്വിളക്ക്. ഓക്കെ,
അപ്പോൾ നോർത്ത് ഇന്ത്യയിലാണെങ്കിൽ ശരിക്കും നമ്മൾ ഞാൻ പറഞ്ഞില്ലേ ശിവൻ അതുപോലെ ആഞ്ജനേയനെയാണ് ചെയ്യുന്നത്. പിന്നെ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ പിന്നെ നവഗ്രഹ പ്രതിഷ്ഠയിൽ പോയിട്ട് അവിടെ സന്ദർശനം ദർശനം നടത്തലും അതും വളരെ ഗുണകരമാണ് ശരിക്കും പറഞ്ഞാൽ.
ഓക്കെ,
ഈ മലബാറിൽ ശരിക്കും മുത്തപ്പന ശരിക്ക് മാത്രം ഭജിക്കുന്ന ഒരുപാട് ആൾക്കാർ എന്ന് വെച്ചാൽ മെജോറിറ്റി മുത്തപ്പനാണ്. എന്ന് വെച്ചാൽ മുത്തപ്പൻ ശനി ശിവൻ്റെ അംശം ആണെന്നാണ് പറയുന്നത്, ശിവാംശം. അതുകൊണ്ടാണ് മുത്തപ്പൻ. അതുപോലെ ശാസ്താവ് എന്ന് പറഞ്ഞാൽ ശിവൻ്റെ മകനാണ്, അതുകൊണ്ടാണ് ശാസ്താവിനെ കേരളത്തിലുള്ളവർ കൂടുതലായിട്ട് ഭജിക്കുന്നത്.
ശാസ്താവ്. ഈ നമ്മുടെ കേരളത്തിനകത്തും കേരളത്തിന് പുറത്തും ഈ ഏഴരാണ്ടര ശനി എല്ലാവരും പേടിപ്പിക്കുന്ന സംഭവമാണ്. ഏഴര ശനി അല്ലെങ്കിൽ സാഡേ സാത്തി എന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് ഭയങ്കര ഭയപ്പാടാണ്.
ആ സാഡേ സത്ത്. ആ
എന്നാൽ നമ്മുടെ ജീവിതത്തിൽ ദശാകാലങ്ങളിൽ ഏറ്റവും കൂടുതൽ വർഷം നിൽക്കുന്ന ഒരു ദശയും കൂടെയാണ് ശനിദശ.
അതെ അതെ
അപ്പോൾ ഈ ശനിദശയുടെ കോൺട്രിബ്യൂഷൻസ് ഒരാളുടെ ജീവിതത്തിൽ ഭയങ്കര വലുതാണ്, സ്വാധീനം. അത് എങ്ങനെ പോസിറ്റീവ് സ്വാധീനമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും? നേരത്തെ അറിയാമെന്നുണ്ടെങ്കിൽ ഒരു ജാതകന് ഒരു ദൈവജ്ഞനെ കണ്ടിട്ട് ദൈവജ്ഞൻ കറക്റ്റ് ഒരു ഫലപ്രതി കൊടുക്കുകയാണെങ്കിൽ ഗൈഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈ സ്വാധീനം എങ്ങനെ പോസിറ്റീവായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും?
അതെ അതെ അത് തീർച്ചയായിട്ടും മാറ്റിയെടുക്കാൻ പറ്റും. എന്താ വെച്ചാൽ നമുക്ക് കുറേ ഒരു സാധാരണ നമ്മൾ ഒരു പരിഹാരം എന്ന് പറയുമ്പോൾ തന്നെ നമ്മളിപ്പോൾ നല്ലൊരു മഴയത്ത് നമ്മൾ പോകുമ്പോൾ നമുക്കൊരു അംബ്രല, ഒരു കുട കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു ചെറിയ ഒരു ആശ്വാസം കിട്ടും, റിലീഫ്. അതാണ് പരിഹാരമെന്ന് പറഞ്ഞാൽ. അല്ലാതെ മഴ ബാൻ ചെയ്യാൻ ആർക്കും പറ്റില്ല, അത് ആർക്കും പറ്റില്ല.
അതെ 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 അതെ.
അതുപോലെ പരിഹാരം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ശനീൻ്റെ ആണെങ്കിൽ മുൻകൂട്ടി അറിഞ്ഞു കഴിഞ്ഞാൽ ഈ പണ്ടുള്ള ആൾക്കാർ പറയാറുണ്ട്, പിന്നെ കണ്ണിന് കൊള്ളേണ്ടത് പുരികത്തിന് കൊണ്ടുപോയി എന്ന് വെച്ചാൽ നമ്മൾ ശ്രദ്ധ കൊണ്ട് അങ്ങനെ ശരിക്കും ഫേറ്റിനെ, വിധിയെ മറികടക്കാൻ ആർക്കും പറ്റില്ല. പക്ഷേ നമുക്ക് ഒരു പ്രാർത്ഥനയോടെയും വളരെ ഡെഡിക്കേഷനോടുകൂടി പോയി കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങൾ അതിനെക്കൊണ്ട് കിട്ടും. ഇപ്പോൾ ശനീൻ്റെ ഇപ്പോൾ നമ്മൾ ഓൾറെഡി അറിഞ്ഞു കഴിഞ്ഞാൽ ശനീൻ്റെ പറയുന്ന തന്നെ പണ്ട് കാലത്താണ്, ഇപ്പം ചൂതുകളിയില്ല, അതിന് പകരമായിട്ട് ഇപ്പം ഗാംബ്ലിങ് പലതരത്തിലും മൊബൈലിലും ഒക്കെ ഉണ്ട്. പക്ഷേ എങ്കിൽ പോലും മുമ്പ് പറയുന്നത് ചൂതുകളിയും മദ്യപാനവും അതാണ് ശനിക്ക് ഏറ്റവും ദേഷ്യം വരുന്നതെന്നാണ് പറയുന്നത്. അതുകൊണ്ട് വളരെ ഒരു മര്യാദസ്ഥൻ എന്ന് പറയും, അങ്ങനെ ഒരു വാക്കുണ്ട്. അങ്ങനെ വളരെ നല്ല മനുഷ്യനായിട്ട് ക്ഷേത്രം, വീട്, അതുപോലെ നല്ല കാര്യങ്ങൾ, മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യൽ, അങ്ങനെയൊക്കെ ചെയ്യുന്നത് ശനിക്ക് വളരെ ഇഷ്ടവും ശനീൻ്റെ ബ്ലെസ്സിങ്സ് ഉണ്ടാവും എന്നാണ് പറയുന്നത്.
ആ ആ ആ ആ അതായത് ശനി ദശാകാലങ്ങളിൽ ദോഷഫലങ്ങൾ കൂടുതലുള്ള ജാതകങ്ങൾ ഒരു ഗൃഹസ്ഥ നോക്കുമ്പോൾ ഡെഫിനറ്റ്ലി അറിയാൻ പറ്റുമല്ലോ.
അതെ അതെ.
അപ്പോൾ അവർ ധരിക്കേണ്ട ഈ പറയുന്ന രത്നങ്ങൾ അല്ലെങ്കിൽ ഈ പറയുന്ന പരിഹാരങ്ങളല്ലാതെ വേറെന്തെങ്കിലും അവർക്ക് ചെയ്യാനുണ്ടോ?
പരിഹാരം സാധാരണഗതിയിൽ ശനിയാഴ്ച വേണമെങ്കിൽ ഒരിക്കൽ ഒരു നേരം ഭക്ഷണം ഒഴിവാക്കൽ, അത് നമ്മളൊരു ത്യാഗമാണ്. പണ്ടേയുള്ള എല്ലാ ഇപ്പം നോമ്പ് മറ്റുള്ളതൊക്കെ പറയുന്നത് ഒരു സമയം നമ്മളെ എന്തെങ്കിലും ഒരു ആവശ്യമുള്ള കാര്യം നമ്മളെ ത്യജിക്കൽ, അപ്പോൾ അതൊരു ത്യാഗമാണ്. ശനിക്ക് ഒരു നേരം ഭക്ഷണം ശനിയാഴ്ച ദിവസം ഒഴിവാക്കൽ. ശനിയാഴ്ച ഫുള്ളായിട്ട് ഭക്ഷണം കഴിക്കാത്ത ആൾക്കാരുണ്ട് നോർത്തിൽ, ഇതിന് ശനിക്ക് പ്രീതി, ശനിപ്രീതിക്ക് വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ കറുത്ത ഡ്രസ്സ് ഉപയോഗിക്കലുമായിട്ട് ഇതുമായിട്ട് ബന്ധമുണ്ട്. കറുത്ത വസ്ത്രം ദാനം ചെയ്യൽ, അങ്ങനെയൊക്കെ പറയുന്നുണ്ട് ചില സ്ഥലങ്ങളിൽ. ഇതൊക്കെ പ്രാദേശികമായിട്ട് പല സ്ഥലത്തും പല മാറ്റങ്ങളുണ്ട്. നമ്മുടെ എല്ലാ ആചാര അനുഷ്ഠാനങ്ങളും ഇതിപ്പം കേരളത്തിൽ തന്നെ തിരുവനന്തപുരത്തും കാസർഗോഡുമായിട്ടുള്ള മാറ്റങ്ങളുണ്ട്. അതുപോലെ കണ്ണൂർ, എറണാകുളം ഒക്കെ ഒരുപാട് മാറ്റങ്ങളുണ്ട്.
അതെ അതെ
ഇപ്പോൾ ഉദാഹരണത്തിന് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം പറയാം. നമ്മളിപ്പോൾ ഈ മലബാറിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം സംക്രമത്തിനാണ്. സംക്രമം എന്ന് പറയുമ്പോൾ മലയാള മാസം കഴിയുന്ന ലാസ്റ്റ് ചംക്രമണം എന്നാണ് പറയുന്നത്.
അതെ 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 പോകുന്ന സമയം
സൂര്യൻ തിരിഞ്ഞ് അടുത്ത രാശിയിലേക്ക് പോകുന്നു, അപ്പോൾ അതിനാണ് പ്രാധാന്യം. നമ്മുടെ ആ ഭാഗത്തൊക്കെ എല്ലാ തറവാടുകളിലും പ്രധാനപ്പെട്ട ഗണപതി ഹോമം, അതുപോലെ മറ്റുള്ള പൂജകൾ ഒക്കെ ചെയ്യുന്ന സംക്രമ പൂജ ചെയ്യുന്നതൊക്കെ സംക്രമ പൂജക്കാണ് പ്രാധാന്യം.
ചെയ്യുന്നത്. ആ ആ
പക്ഷേ നമ്മൾ തെക്കോട്ട് പോകുമ്പോൾ ഏകദേശം എറണാകുളം മുതൽ അങ്ങോട്ട് ഈ എക്സെപ്റ്റ് മലബാർ, അവിടെ 1-ാം തീയതിക്കാണ് പ്രാധാന്യം. ഗുരുവായൂർ 1-ാം തീയതിയാണ് നട തുറക്കുന്നത്.
ആ അതെ അതെ ആ അതെ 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 അതെ.
അതുപോലെ ശബരിമല 1-ാം തീയതിയാണ് നട തുറക്കുന്നത്. അതൊക്കെ അങ്ങനെ വ്യത്യാസങ്ങളുണ്ട്. ഈവൻ വിവാഹ പൊരുത്തങ്ങൾ നോക്കുമ്പം പോലും ചില സ്ഥലങ്ങളിൽ ഇപ്പോൾ ചില ചില സന്ധിദോഷം, 2-3 കാര്യങ്ങളിൽ ചില സ്ഥലത്ത് വിട്ടുവീഴ്ച ചെയ്യുന്നുണ്ട്.
ഈ
അങ്ങനെയൊക്കെ ഉണ്ട് പല.
ശരി ശരി. ഈ പറയുന്ന ഏത് രത്നങ്ങളാണ് ഈ ശനിദോഷ സമയങ്ങളിൽ ധരിക്കേണ്ടത്? എന്തെങ്കിലും സജഷൻ ഉണ്ടോ?
ശനിദോഷത്തിനായിട്ട് ധരിക്കേണ്ടതുണ്ട്, അതിൻ്റെ പ്രത്യേകിച്ച് രത്നങ്ങളുണ്ട്. പക്ഷെ അത് കൂടാതെ ഇപ്പോൾ സാധാരണഗതിയിൽ നക്ഷത്രപ്രകാരം ഓരോരോ ആൾക്കും ഇന്ന രത്നം ജെംസ് ധരിക്കണമെന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
ജെമ്മോളജിയിൽ അതിൽ പറയുന്നുണ്ട് കൃത്യമായിട്ട്. അത് ചെയ്താൽ തന്നെ കുറേ ഗുണം കിട്ടും.
സാർ, എന്തായാലും ഈ ശനി എന്ന് പറയുന്ന ഒരു ഭയക്കുന്ന ഗ്രഹമാണെന്നുള്ളത് മാർക്കറ്റിൽ വളരെ ഒരു ടോക്കുള്ളതാണ്. എല്ലാവരും പേടിപ്പിക്കുന്ന ഒരു സംഭവമായിട്ടാണ് പല ജ്യോതിഷന്മാരും അല്ലെങ്കിൽ പല രീതിയിൽ ആൾക്കാരും പറഞ്ഞു വരുത്തിയിട്ടുള്ളത്. നല്ല ദൈവജ്ഞന്മാർ പോസിറ്റീവായിട്ടുള്ള ഇൻഫർമേഷൻ കൊടുക്കുകയും ഹോപ്പ് ജനറേഷൻ, അതായത് പ്രതീക്ഷകൾ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അവരൊരിക്കലും പേടിപ്പെടുത്തുന്നില്ല. അപ്പോൾ എന്തായാലും സാറിൻ്റെ ഈ ഒരു നിർവചനം വളരെ സന്തോഷമാണ്. എല്ലാവരും അത് കേൾക്കട്ടെ, എല്ലാവരും പോസിറ്റീവായിട്ട് മുന്നോട്ട് പോട്ടെ. സന്തോഷം. നന്ദി, നമസ്കാരം.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.